നമ്മൾക്കറിയാവുന്ന അധികം ഫ്ലവറിങ് പ്ലാന്റ്സുകളും ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമായവയാണ്. എന്നാൽ ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ ലോ ലൈറ്റായി വളർത്താൻ പറ്റിയ, ബാൽക്കണിയിലും സിറ്റൗട്ടിലും എല്ലാം വെച്ച് വളർത്താൻ പറ്റിയ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകളും ഇൻഡോറായും ഔട്ട്ഡോറായും വളർത്താൻ പറ്റിയ പ്ലാന്റ്സുകളുമെല്ലാം അടങ്ങിയ ഒരു കോംബോ ഓഫറിൻ്റെ വീഡിയോയാണിന്ന്. ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ കോംബോ ആയി വാങ്ങുമ്പോൾ എക്സ്ട്രാ കൊറിയർ ചാർജ് നൽകേണ്ടതില്ല. ആദ്യമായി നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്തോളൂ. എല്ലാവർക്കും ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോംബോ ഓഫറിൽ ആദ്യമായി കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് നിറത്തിലുള്ള ബോട്ടിൽ ബ്രഷ് പ്ലാന്റുകളാണ്, വൈറ്റും റെഡും. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടെ വരുന്ന പ്രൈസ് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ഇതിനൊന്നും എക്സ്ട്രാ ചാർജ്, കൊറിയർ ചാർജ് വേണ്ടതില്ല. അടുത്തായിട്ട് വരുന്നത് ലോ ലൈറ്റായി വളർത്താൻ പറ്റിയൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. റോസാപ്പൂ പോലെ നല്ല തിക്കായിട്ട് നിൽക്കുന്ന മൾട്ടി പെറ്റലോട് കൂടിയ ട്യൂബ്രോസ് ബിഗോണിയ. അടുത്തായിട്ട് വരുന്നത് ഡേ ലില്ലിയാണ്. ഡേ ലില്ലിയുടെ രണ്ട് കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്, ഓറഞ്ചും യെല്ലോയും. ഇതിൻ്റെ രണ്ട് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. ഇതെല്ലാം D T D C courier വഴി അയക്കുമ്പോഴുള്ളൊരു റേറ്റാണ്. അടുത്തായിട്ട് വരുന്നത് പത്ത് നിറങ്ങളിലുള്ള ബാൾസം പ്ലാന്റ്സുകളാണ്. ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. എല്ലാം തന്നെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സുകളാണ്. പത്ത് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ളവയായിരിക്കും. എന്നാൽ കറക്റ്റ് കളേഴ്സ് കൺഫേം ചെയ്ത് നമുക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കില്ല. ലീഫ് ഡിഫറെൻറ്റ് നോക്കിയിട്ടാണ് ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ സെലക്ട് ചെയ്യുന്നത്. ഇതുപോലെ നല്ല ഹെൽത്തിയായ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളായിരിക്കും. അടുത്തതായിട്ട് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വെറോണിക്ക പ്ലാന്റ്സ് ആണ്. വെറോണിക്കയുടെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതും ഹാഫ് ഇൻഡോർ ആയിട്ടും അതുപോലെ തന്നെ നല്ല ഡയറക്റ്റ് സൺലൈറ്റിലും വളർത്താനായിട്ട് സാധിക്കും. ഹാഫ് ഇൻഡോർ എന്ന് പറയുമ്പോൾ നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വേണം സെറ്റ് ചെയ്യാനായിട്ട്. അടുത്തായിട്ട് കലാഞ്ചോയാണ്. കലാഞ്ചോയുടെ ടൈഗർ കലാഞ്ചോയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് നിറത്തിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് പ്ലാന്റിനും കൂടി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തായിട്ട് മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള റൊസീഡോ പ്ലാന്റ്സുകളാണ്, വൈറ്റ്, റെഡ്, യെല്ലോ. ഇത് നമ്മുടെ ബോട്ടിൽ ബ്രഷൊക്കെ പോലെ തന്നെ ഒരു സ്രബാണ്. കുറ്റിച്ചെടിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ കട്ട് ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. എന്നാൽ നിലത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയം കൊണ്ട്, കുറച്ച് വർഷങ്ങൾ കൊണ്ടൊക്കെ ഇതൊരു മരം പോലെയായിട്ട് മാറാറുണ്ട്. നിലത്ത് വളർത്തുകയാണെങ്കിലും നമ്മൾ കറക്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നീണ്ടു പോവാതെ കുറ്റിച്ചെടിയായി നിന്നുകൊണ്ട് തന്നെ മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് റൊസിഡോ പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. ഫിറ്റോണിയയുടെ പത്ത് ഡിഫറെൻറ്റ് ഷെയ്ഡുകളാണ് ഫിറ്റോണിയ പ്ലാന്റ്സും ബാൾസം പോലെ തന്നെ നമുക്ക് കറക്റ്റ് കളേഴ്സ് പറഞ്ഞു തരാനായിട്ട് സാധിക്കില്ല. പത്ത് ഡിഫറെൻറ്റ് ഷെയ്ഡായിരിക്കും. ഈ പത്ത് പ്ലാന്റിനും കൂടിയാണ് കൊറിയർ ചാർജ് ഇല്ലാതെ മുന്നൂറ്റമ്പത് രൂപ വരുന്നത്. ഇതിനൊന്നും തന്നെ നിങ്ങൾ എക്സ്ട്രാ കൊറിയർ ചാർജ് നൽകേണ്ടതില്ല. പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിൽ മാത്രം എക്സ്ട്രാ ചാർജ് വരുന്നതാണ്. അടുത്തായിട്ട് മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള മാണ്ടിവില്ല പ്ലാന്റ്സ് ആണ്. മാണ്ടിവില്ലയുടെ മൂന്ന് നിറങ്ങൾക്ക് റെഡ്, പിങ്ക്, വൈറ്റ് ഈ മൂന്ന് നിറങ്ങളിലുള്ള പ്ലാന്റ്സിന് നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റ് എല്ലാം തന്നെ ഇതുപോലെ കവറോട് കൂടി മണ്ണിൽ അതേപടി തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രാഫ്റ്റഡ് അഡീനിയം പ്ലാന്റ്സ് ആണ്. ഈ ഗ്രാഫ്റ്റഡ് അഡീനിയം പ്ലാന്റ്സിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പത്ത് പ്ലാന്റിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. അതുപോലെ അഞ്ച് പ്ലാന്റിന് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ. അതുകൂടാതെ മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റമ്പത് രൂപയാണ്. ഇതിൽ ഏത് കോംബോ ആണ് വേണ്ടതെന്ന് നിങ്ങൾ എത്ര പ്ലാന്റ്സ് ആണെന്നൊന്ന് മെൻഷൻ ചെയ്ത് വാട്സപ്പിൽ അയച്ചാൽ മതി. എല്ലാം തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മളടുത്ത് ശരിക്കും ഇരുപതിൽ കൂടുതൽ വെറൈറ്റീസ് അവൈലബിൾ ആണ്. അടുത്തായിട്ട് വരുന്നത് ഇക്സോറ പ്ലാന്റ്സ് ആണ്. ഇക്സോറയുടെ മിനിയേച്ചർ ടൈപ്പ് കേട്ടോ. മിനിയേച്ചറിൻ്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, പിങ്ക്, യെല്ലോ. ഇവയെല്ലാം തന്നെ നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും എല്ലാം തന്നെ. കൂടുതലും ഫ്ലവറോ മൊട്ടോ ഒക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ഈ മൂന്ന് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഈ പ്ലാന്റ് സൈസ് നിങ്ങൾ കണ്ടില്ലേ, നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. നമ്മളൊരു ടെൻ ഇഞ്ച് പോട്ടിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കളായി നിറഞ്ഞു നിൽക്കുന്ന എല്ലാ സമയത്തും പൂക്കളുണ്ടാകുകയും ചെയ്യുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് മിനിയേച്ചർ ഇക്സോറ. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ്. ഹൈഡ്രാഞ്ചിയയുടെ അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡ്സുകളാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, പിങ്ക്, വൈറ്റ്, അതുപോലെ ഒരു മജന്ത ഷെയ്ഡ്, ബ്ലൂ, ഇങ്ങനെ അഞ്ച് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഈ അഞ്ച് പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ്. അഞ്ച് പ്ലാന്റ്സും ഇതുപോലെയുള്ള പ്ലാന്റുകളായിരിക്കും, കവറിൽ റൂട്ടാക്കിയ പ്ലാന്റുകളാണ്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റൊക്കെ വിത്തൗട്ട് പോട്ടായിട്ടാണ് അയക്കുന്നത്. ട്യൂബ് റോസും അതുപോലെ തന്നെ നേരത്തെ പറയാൻ വിട്ടുപോയി, വിത്തൗട്ട് പോട്ടായിട്ടാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. കവറിലുള്ള പ്ലാന്റ്സുകൾ മാത്രമാണ് നമ്മൾ കവറോട് കൂടെ അയക്കുന്നത് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റും നമ്മൾ നേരത്തെ അഡീനിയം പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന പോലെ തന്നെ ഇത് രണ്ട് കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കോംബോ അല്ല, രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കോംബോ. പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും എല്ലാം തന്നെ. എല്ലാം പൂക്കളോ മൊട്ടോ ഒക്കെ ആയി നിൽക്കുന്ന ഡിഫറെൻറ്റ് കളേഴ്സ് പ്ലാന്റ്സ് തന്നെയായിരിക്കും. അഞ്ച് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ഇതിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള നല്ല ബുഷി പ്ലാന്റുകളാണ് കേട്ടോ. ചെറിയ ജിഫി പ്ലാന്റ് ഒന്നുമല്ല, ഈ പോട്ടിൽ കാണിക്കുന്ന ടൈപ്പിലുള്ള നല്ല തിക്കായി നിൽക്കുന്ന പ്ലാന്റാണ്. അടുത്തായിട്ട് അസേലിയ പ്ലാന്റ്സുകളാണ്. അസേലിയ പ്ലാന്റിൻ്റെ നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പൂക്കളോ മൊട്ടോ ഉള്ള പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ഇപ്പം മഴ കാരണം ചിലതിലൊക്കെ പൂക്കളൊക്കെ ഒന്ന് കൊഴിഞ്ഞിട്ടുണ്ട്, എന്നാലും എല്ലാം തന്നെ മൊട്ടായി നിൽക്കുന്ന പ്ലാന്റുകളാണ്. അസേലിയ പ്ലാന്റ്സ് എല്ലാം തന്നെ മൾട്ടി പെറ്റൽ, അതായത് ഡബിൾ പെറ്റലൊക്കെ ആയി നിൽക്കുന്ന പൂക്കളുടെ പ്ലാന്റാണ്, അല്ലാതെ സിംഗിൾ പെറ്റലല്ല. നിങ്ങൾ ഈ പ്ലാന്റ്സിൻ്റെ സൈസ് കാണുമ്പോൾ മനസ്സിലാണ്ടല്ലോ, തീരെ ചെറിയ പ്ലാന്റുകളല്ല. അസേലിയ പ്ലാന്റ്സിന് പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് ലീഫ് മോൾഡോ ചകിരിച്ചോറോ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന, നല്ല വേരോട്ടം കിട്ടുന്ന ഒരു പോട്ടി മിക്സ് ആണെങ്കിൽ മാത്രമാണ് നന്നായിട്ട് പൂക്കളുണ്ടാകുകയും നന്നായിട്ട് വളരുകയുള്ളൂ. നാല് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റമ്പത് രൂപയാണ്. അസേലിയ പ്ലാന്റ്സ് എല്ലാ ക്ലൈമറ്റിലും ഫ്ലവർ ആകും. പിന്നെ കൂടുതൽ ചൂടുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നും മാറ്റി ചെറിയൊരു ഷെയ്ഡിൽ നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ മതി. നെക്സ്റ്റ് വൺ വരുന്നത് പാണ്ടൂരിയ ജാസ്മിനോയിഡ് ബവർ പ്ലാന്റ് എന്നും അതുപോലെ tecoma plants, white tecoma, pink tecoma എന്ന പേരിലൊക്കെ ഈ പ്ലാന്റ് അറിയപ്പെടുന്നു. ഈ മൂന്ന് പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് കനകാംബരം പ്ലാന്റ് ആണ്. കനകാംബരത്തിൻ്റെ ഹൈബ്രിഡ് ടൈപ്പാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന ടൈപ്പല്ല, ചെറിയ പ്ലാന്റ്സിൽ തന്നെ പെട്ടെന്ന് പൂക്കളുണ്ടാകുന്നു. ഈ രണ്ട് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ചെമ്പകമാണ്. ചെമ്പകത്തിൻ്റെ വൈറ്റും ഒരു ഗോൾഡൻ ആൻഡ് യെല്ലോ ഷെയ്ഡിലുള്ള ഈ രണ്ട് കളേഴ്സാണ് നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇവ രണ്ടും തന്നെ സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് രണ്ട് പ്ലാന്റിനും കൂടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തായിട്ട് അക്യൂമിനസ് ആണ്. അക്യൂമിനസിൻ്റെ ഇരുപതോളം കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. എന്നാൽ ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യുന്നത്. ഇതിൽ ഹൈബ്രിഡ് വെറൈറ്റീസും നാടൻ വെറൈറ്റീസും രണ്ടും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലീഫ് ഡിഫറൻറ്റ് നോക്കി സെലക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ കറക്റ്റ് കളേഴ്സ് പറഞ്ഞ് നമുക്ക് തരാനായിട്ട് സാധിക്കില്ല. ഇവ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ്സുകളൊന്നും തന്നെ ഫ്ലവറായ പ്ലാന്റ്സുകളല്ല, ഇത് അതിൻ്റെ മദർ പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും. ഈ ഒരു പത്ത് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് മുന്നൂറ്റമ്പത് രൂപയാണ്. ചില കളേഴ്സ് അത്യാവശ്യം ഹൈറ്റൊക്കെ ആയി മുട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റാണ്, ചിലത് ചെറിയ പ്ലാന്റുകളാണ്. ഓരോന്നിൻ്റെയും ആ ഒരു വളർച്ചയുടെ ഡിഫറെൻ്റ് ആണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ചിലത് കുറച്ചൊരു സ്ലോ ഗ്രോത്ത് ആയിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് I V plants ആണ്. I V plant അതുപോലെ അഞ്ച് ഡിഫറെൻറ്റ് ടൈപ്സ് I വികളാണുള്ളത്. ഗ്രീൻ I V, ഇതൊരു വെരിഗേറ്റഡ്, യെല്ലോ വെരിഗേറ്റഡ് ആണ്.
അതുപോലെ തന്നെ സ്റ്റാർ സ്റ്റാർ ടൈപ്പ് ചെറിയ ലീഫായിട്ട് ഒരു സ്റ്റാർ പോലെയുള്ളതാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് വാക്സ് ഐവിയുടെ തന്നെ യെല്ലോ വെരിഗേഷൻ വരുന്നത്. അതുപോലെ വാക്സ് ഐവിയുടെ ഗ്രീൻ ഗ്രീൻ വാക്സ് ഐവി. ഇങ്ങനെ അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് അഞ്ച് വെറൈറ്റി. അഞ്ച് പ്ലാന്റിനും കൂടെ മുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ്. അധികവും ഈ വാക്സ് ഐവിയൊക്കെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അതുപോലെ സ്റ്റാൻഡ് പോട്ടിലൊക്കെ വെച്ച് വളർത്താനായിട്ട് സാധിക്കും. ഈ ഒരു ടൈപ്പ് നമുക്ക് വാൾ ക്രീപ്പറായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അടുത്തായിട്ട് ഇക്സോറ പ്ലാന്റ്സ് ആണ്. ഇത് ഹൈബ്രിഡ് ടൈപ്പ് അല്ല, വലിയ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ നാല് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇതിൽ ഈ റെഡൊക്കെ കൂടുതലും പൂക്കളായി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കലാത്തിയ മരാന്ത പ്ലാന്റ്സ് ആണ്. ഇത് യെല്ലോ ഫ്യൂഷനാണ്. അങ്ങനെ അഞ്ച് വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മരാന്ത വെറൈറ്റീസും ഉണ്ട്, അതുപോലെ തന്നെ കലാത്തിയയുടെ കുറച്ചൊരു നോർമലായിട്ട് അല്ലാതെ കുറച്ചൊരു ഹൈബ്രിഡ് ടൈപ്പ് ആയിട്ടുള്ളതുണ്ട്. ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടെ വരുന്ന പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതതിൻ്റെ മദർ പ്ലാന്റ്സുകളാണ് നമ്മൾ കാണിക്കുന്നത്. അയച്ചു തരുന്ന പ്ലാന്റ്സും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കലാത്തിയ പ്ലാന്റ്സുകൾ നമ്മൾ ബെയർ റൂട്ടായിട്ട്, അതായത് കുറച്ച് മണ്ണൊഴിവാക്കി വിത്തൗട്ട് പോട്ടായിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് റെക്സ് ബിഗോണിയയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ അഞ്ച് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് റബ്ബർ പ്ലാന്റ് ആണ്. ഇതിനെ നമുക്ക് ഹാഫ് ഇൻഡോർ ആയിട്ടും വളർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റൂമിനുള്ളിലൊക്കെ വെച്ചിട്ട് അങ്ങനെയും വളർത്താം, ഡയറക്റ്റ് സൺലൈറ്റിലും വെക്കാം. നെക്സ്റ്റ് വൺ ഏഴ് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള അലമാണ്ട പ്ലാന്റ്സുകളാണ്. എല്ലാം തന്നെ നല്ല ഹെൽത്തിയായ പൂക്കളൊക്കെ ആയി തുടങ്ങിയ വലിയ പ്ലാന്റ്സുകൾ തന്നെയാണ്. ഇതിൽ മിനിയേച്ചർ ടൈപ്പ് വരുന്നത് വെരിഗേറ്റഡും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡുമാണ്. യെല്ലോ നമ്മുടെ നോർമൽ ടൈപ്പല്ല, മിനിയേച്ചറാണ് കേട്ടോ. ഇത് നല്ല ബുഷി പ്ലാന്റ്സ് ആണ്. ഈ ഏഴ് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഈ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾ കോംബോ അല്ലാതെ ഓരോ പ്ലാന്റ്സുകളായിട്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്ലാന്റൊക്കെ ആയിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനൊക്കെ എക്സ്ട്രാ കൊറിയർ ചാർജ്, പ്ലാന്റിൻ്റെ പ്രൈസിന് പുറമെ എക്സ്ട്രാ കൊറിയർ ചാർജും കൂടെ വരുന്നതാണ്. ഇത് ബേർഡ് ഓഫ് പാരഡൈസ് ആണ്. ബേർഡ് ഓഫ് പാരഡൈസിൻ്റെ മൂന്ന് ഷെയ്ഡ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്രൺഫെൽസിയ പ്ലാന്റ്സ് ആണ്. യെസ്റ്റർഡേ, ടുഡേ, ടുമോറോ. ഇതിൻ്റെ വെരിഗേറ്റഡ്, നാടൻ ടൈപ്പ്, അതുപോലെ ഹൈബ്രിഡ്, ഈ മൂന്ന് വെറൈറ്റിക്കും കൂടെ വരുന്ന പ്രൈസ് ഇരുന്നൂറ്റി അൻപത് രൂപ. ഇനി പെട്രിയ പ്ലാന്റ് ആണ്. പെട്രിയയുടെ വൈറ്റ്, ബ്ലൂ, അതുപോലെ തന്നെ കോഞ്ചിയ. കോഞ്ചിയ പിങ്ക് പെട്രിയ എന്നറിയപ്പെടുന്നതുകൊണ്ടാണ് ഈ ഒരു കോംബോയുടെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്ന് പ്ലാന്റിനും കൂടെ വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. എന്നാൽ പെട്രിയ അങ്ങനെ ഒരുപാട് വലിയ പ്ലാന്റ്സ് ആയിരിക്കില്ല. നെക്സ്റ്റ് വൺ വരുന്നത് സ്നോ റോസ് ആണ്. സ്നോ റോസിൻ്റെ മൂന്ന് ടൈപ്പാണുള്ളത്. പിങ്ക് ഫ്ലവർ വരുന്നത്, അതുപോലെ വെരിഗേറ്റഡ് ലീഫിൽ വൈറ്റ് ഫ്ലവർ വരുന്നത്, മൾട്ടി പെറ്റൽ. അടുത്തതായിട്ട് ഹോയ പ്ലാന്റ്സ് ആണ്. അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ഹോയയ്ക്ക് മുന്നൂറ്റി പത്ത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ ജിഫിയിൽ റൂട്ടാക്കിയ പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. അടുത്തായിട്ട് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ പത്ത് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പത്ത് പ്ലാന്റിനും കൂടെ നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇതുപോലെ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകൾ തന്നെയാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ജിഫി പ്ലാന്റ്സുകളെല്ലാം തന്നെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ജിഫിയുടെ പ്രതലം മാറ്റിയ ശേഷം പോട്ടി മിക്സിലേക്ക് നടാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിലാണ് പെട്ടെന്ന് വേരോട്ടം കിട്ടുകയുള്ളൂ. അടുത്തായിട്ട് വരുന്നത് ടെക്കോമ പ്ലാന്റ്സ് ആണ്. ടെക്കോമയുടെ നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ ഹൈബ്രിഡ് ആയിട്ട് അധികം ഹൈറ്റ് വെക്കാത്ത ടൈപ്സ് ആണ്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കോംബോ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുകയോ അല്ലെങ്കിൽ കോംബോയുടെ പേരെഴുതി അയക്കുകയോ ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. Thank.